ഹായ് ഹലോ, എനിക്കിന്ന് സന്ധ്യയായപ്പം എനിക്കൊരു ചിക്കൻ ലെഗ് പീസ് ഫ്രൈ ചെയ്ത് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പം ചിക്കൻ ലെഗ് പീസ് ഇരിപ്പുണ്ടായിരുന്നു എന്നാൽ വിചാരിച്ചു എന്നാൽ ഇതിന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് കൂടെ സിമ്പിളായിട്ട് എങ്ങനെ ചിക്കൻ ലെഗ് പീസ് ഫ്രൈ ചെയ്യുന്നത്, അധിക സാധനങ്ങളൊന്നും വേണ്ട, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, പക്ഷേ ഭയങ്കര ക്രിസ്പി ആയിട്ട് ടേസ്റ്റി ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു ബൗളെടുത്ത് ഇതിലേക്ക് ഞാൻ ചെറിയൊരു കപ്പിന് ഒരു കപ്പ് കോൺഫ്ലോർ, അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഞാൻ ഒന്നര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് മസാലകൾ ചേർക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു നാരങ്ങ ഫുൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് നാരങ്ങ മുറിച്ചിട്ട് ഇതിൻ്റെ ജ്യൂസ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നാരങ്ങ നീര് ഇച്ചിരി അധികം ചേർത്താലേ ചിക്കൻ നല്ല സോഫ്റ്റ് ആവത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് മുറി നാരങ്ങ നീര് എടുത്തേക്കുന്നത്. നിങ്ങളടുത്ത് നാരങ്ങ നീരില്ലെന്നുണ്ടെങ്കിൽ കട്ടി തൈരുണ്ടെങ്കിൽ കട്ടി തൈര് എടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം പോലല്ല, കട്ടി തൈരാണെങ്കിൽ അത് യൂസ് ചെയ്യാം. എന്നിട്ട് ഇത് കൈകൊണ്ട് നമുക്ക് നന്നായിട്ട് ഈ മസാലകളെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും നമ്മൾ മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ ആണെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതെല്ലാം ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിനെല്ലാം കൂടി മാവിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യണം. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു ടീസ്പൂൺ എണ്ണയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ആ എണ്ണയും കൂടി ഇതിൻ്റെ കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഇതൊരു പേസ്റ്റ് രൂപത്തിലാക്കണം. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചത് ഇച്ചിരി ഒന്ന് കൂടിപ്പോയി. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടെ കോൺഫ്ലോർ ചേർത്തു. എൻ്റെ കൂട്ടുകാർക്ക് അത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഇച്ചിരി വെള്ളം കൂടുതലും തോന്നിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇച്ചിരി കോൺഫ്ലോർ മിക്സ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു പരുവത്തിൽ വേണം അതിൻ്റെ മസാല തയ്യാറാക്കാൻ. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ചിക്കൻ മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ അര കിലോ ചിക്കനാണ് എടുത്തത്. അതൊരു ആറ് പീസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നമ്മൾ ചിക്കൻ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ ചിക്കൻ ഇങ്ങനെ വരിഞ്ഞ് വെച്ചേക്കുന്നത് പോലെ ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് കട്ട് ചെയ്യണം കേട്ടോ. എങ്കിലേ നമ്മൾ ഈ മസാല ഇങ്ങനെ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് മസാല പിടിക്കത്തുള്ളൂ. എൻ്റെ കൂട്ടുകാർ കുറേ പേര് ഇങ്ങനെ കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്, ഞാൻ ലെഗ് പീസ് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് മസാല പിടിക്കത്തില്ല, അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ഒരുമാതിരി ഇളവി വരുന്ന പോലൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കംപ്ലയിൻറ്റുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ആണെങ്കിൽ നല്ല എന്താ പറയുന്നത് മസാല ഫുള്ള് പരണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് ഈ രീതിയിൽ വേണം ഈ ലെഗ് പീസ് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് മസാല റെഡിയാക്കാൻ. അപ്പോൾ ഞാനിത് മസാല മുഴുവനും നന്നായിട്ട് ഇതിനകത്ത് മാരിനേറ്റ് ചെയ്തു. ഇനി ഇത് നമുക്കൊരു അരമണിക്കൂർ ഇതിങ്ങനെ വിടണം, എങ്കിലേ അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് ചിക്കൻ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ നമുക്കൊരു അരമണിക്കൂർ ഇതിങ്ങനെ ഇരിക്കട്ടെ. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് ഫ്രൈ ചെയ്യാമെന്നുള്ളതാണ്. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞു, കണ്ടില്ലേ, ഞാൻ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച് അതിനകത്ത് ചിക്കനകത്ത് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് റെഡിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്കിതിനെ അങ്ങ് ഫ്രൈ ചെയ്തങ്ങ് കഴിച്ചാലോ. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു കേട്ടോ. അരമണിക്കൂർ മേലെയായി ഞാനിത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗ കത്തിച്ചു. ഇനി നമുക്ക് പാൻ അടപ്പയിലോട്ട് വെച്ചിട്ട് നമുക്കിതിലേക്ക് നമുക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പാൻ നന്നായി ചൂടായപ്പോഴത്തേന് ഇതിലേക്ക് ഞാൻ ഒരു അരക്കപ്പോളം എണ്ണ ചേർത്തു. എണ്ണ നന്നായിട്ട് ചൂടായപ്പോൾ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കന് ഓരോ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചിക്കന് നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ട് എടുത്ത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അതിനകത്ത് നന്നായിട്ടൊന്ന് മസാല പൊതിഞ്ഞ് വേണം ഇതിലേക്ക് ഇടാൻ കേട്ടോ. എന്നിട്ട് അത് ഇട്ടതിന് ശേഷം ഉണ്ടല്ലോ ഇത് നമ്മൾ പെട്ടെന്നൊന്ന് ഇങ്ങനെ സ്പൂൺ കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇതിനെ ഒന്ന് ഇത് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് വിടണം. അല്ലെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ അത് ഒട്ടി പിടിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ അതിനെ നമുക്ക് തിരിച്ചിടാൻ നേരത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ആദ്യമേ ഇടുന്ന സമയത്ത് ഒരു പക്ഷേ അങ്ങനെ ഒട്ടി പിടിച്ചിട്ടുണ്ടോ നമ്മൾ നോക്കണം കേട്ടോ. കാരണം നമ്മൾ ഈ മസാല ചേർത്ത് ഇടുന്നതല്ലേ, അപ്പോൾ അത് തമ്മിൽ ഒട്ടി പിടിച്ച് കഴിഞ്ഞാലെ കൊണ്ട് പിന്നെ നമുക്ക് തിരിച്ചിടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ചിക്കനെ ഇത് മൂന്ന് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കട്ടെ. അപ്പം ചിക്കന് ഇത് രണ്ടെണ്ണം ആദ്യമേ ഇട്ടതാണ്, അത് ലാസ്റ്റ് ഇട്ടത് കൊണ്ടാണ് അതിനൊരു കളർ ചേഞ്ച് കേട്ടോ. ഇനി ഇത് നമുക്കൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഇത് നന്നായിട്ട് ആ എണ്ണയുടെ ചൂടിൽ ഈ ചിക്കൻ്റെ അകമൊക്കെ നന്നായിട്ട് വേവണം കേട്ടോ. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റോളം കഴിഞ്ഞു. ഞാനൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇത് വേവിച്ചെടുത്തു. ഇനി നമുക്കതെന്നുണ്ടെങ്കിൽ അത് അപ്പുറത്തും ഇപ്പുറത്തും തിരിച്ചിട്ടിട്ട് നല്ല ക്രിസ്പി ആയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ടിട്ട് ഞാൻ കുറേ നേരം ഫ്രൈ ചെയ്ത് നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ ഞാനിതൊന്ന് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. എൻ്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവും, നല്ല ക്രിസ്പി ആയിട്ടുണ്ടാകും കേട്ടോ. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ ബാക്കിയുള്ളത് ഇനി ഫ്രൈ ചെയ്തെടുക്കട്ടെ. അപ്പോൾ നമ്മളുടെ ചൂട് ചൂടായിട്ടുള്ള ലെഗ് ഫ്രൈ റെഡിയുണ്ട്. കണ്ടില്ലേ എത്ര നല്ല ക്രിസ്പി ആയിട്ടുണ്ടെന്ന് നോക്കിയേ. അപ്പോൾ ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ, അതിൻ്റെ അകമൊക്കെ എങ്ങനെ വെന്തെന്ന് നോക്കിയേ. ആഹാ ഹാ, നമ്മൾ കെ എഫ് സിയിലൊക്കെ പോയി കഴിക്കുന്നതിനെക്കാട്ടി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ മയോണൈസോ സോസോ മിക്സ് ചെയ്ത് കഴിക്കാം. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. എൻ്റെ കൂട്ടുകാർ ഇത് ഉണ്ടാക്കുന്നുള്ള വിശ്വാസത്തോടു കൂടി ടേക്ക് കെയർ, ബൈ.